എവിടേക്ക് പോണ നീ?
എന്നാ ട്യൂഷന്.
ഏ?
ട്യൂഷന്.
ട്യൂഷന് പോവാ?
ആ.
എങ്ങനെയാ പോണേ?
തന്നെ.
തന്നെ പോ തന്നെ പോവോ?
തന്നെ. ആ, നന്നു.
ആണ്.
നന്നു പോ. നന്നു. നന്നു.
ബേ ബാഗിൽ എന്തിട്ടുള്ളേ?
നന്നു പോ. ബാഗിൽ ബുക്കും പെൻസിലും.
പെൻസിലും.
ആ.
എന്നിട്ട് എന്നിട്ട് എഴുതാ? ഏ?
താത്തൻ്റെത്. താത്തൻ്റെത്.
എന്നിട്ടത്?
കമ്പാച്ചൻ്റെ.
അതെ.
പോടമേ.
ഉം. തന്നെ പോയി ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ?
ആ.
ഏ?
ആ.
അപ്പം എന്നിട്ട് ചെയ്യാ?
ഞാൻ ഞാൻ അയ്യോ, പെൻസിൽ വരുന്നേ. പെൻസിൽ.
വാവ എവിടേക്ക് പോണേന്ന്?
പെൻസില്.
അല്ല, വാവ എവിടേക്ക് പോണേന്ന്?
ബുക്കുരുണ്ട്.
ഉം.
ബുക്കുരിയോ?
എന്ത്?
ബുക്ക്.
ബുക്കാ?
ഉം.
ഉം.
അപ്പൊ വന്നിട്ടില്ലപ്പ.
അപ്പോൾ വന്നിട്ടില്ലേ?
അപ്പ അപ്പ കൂടെ വന്നിട്ട്.
ടൂ
ആ, ദേയൊക്കെ.
ഏ?
ദേ.
ആ, ട്യൂഷൻ ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
ഞാൻ.
ആ, മോൻ പറഞ്ഞത് മാഷ് പറഞ്ഞിട്ടില്ലേ ട്യൂഷൻ ഉണ്ടെന്ന്?
മാഷ് പറഞ്ഞിട്ടുണ്ട്.
ആര്?
മാഷേ പറഞ്ഞിട്ടുണ്ടെന്നെ.
ആരോട് പറഞ്ഞു?
എന്നോട്.
എപ്പോൾ പറഞ്ഞു?
എന്ന് പറഞ്ഞു.
ഇത് വെറുതെ എഴുതിട്ടാ.
പറഞ്ഞമ്മ.
എപ്പോൾ പറഞ്ഞു? അമ്മ കണ്ടില്ലല്ലോ.
അയ്യോ, പേനോടിയോ പെന്നോ പെൻസിലോടിയോ?
വാവേ, വെറുതെ പറയല്ല കേട്ടാ.
മാഷമ്മ.
എന്നിട്ട് അയച്ചിട്ടുണ്ട്?
അയക്കുന്നുണ്ട്.
എന്നിട്ട് അയച്ചേനെ?
പക്ഷേ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അയച്ചിട്ടുണ്ട്? ആ വാവേ, എന്നിട്ട് അയച്ചേനെ മാഷ്?
പോട്ടെ. ഞാൻ പോട്ടെ.
നീ പൊക്കോ. മാഷ് എന്നിട്ട് അയച്ചേണെന്ന് പറയും.
ഡാഡി.
ഡാഡിയാ? ഡാഡിന്ന് അയച്ചേനെ?
ആ, ഡാഡിന്ന് അയക്കണേ.
അപ്പോൾ ട്യൂഷൻ ഉണ്ടെന്ന് അർത്ഥം?
ആ.
അതെ. ഞാൻ എപ്പോഴാണ് വരാനീ?
അപ്പ എന്നപ്പ കൊണ്ടുവരും.
അപ്പോൾ കൊണ്ടുവരാ.
ആ.
അപ്പളെ വരല്ലോ? തന്നെ വരില്ലേ? നിന്റെ തന്നെ വന്നാ?
അല്ല, അല്ലെങ്കിൽ അകറിയുണ്ടല്ലേ?
ആര് പിടിച്ചോണ്ട് പോണു?
അകറ്.
ആര്? വാവനിയാ? വാവനാര് പിടിച്ചോണ്ട് പോണു? ഏ?
ഡാഡി.
ഡാഡി.
ഞാൻ പോവാ.
ഉം.
പാട്ടെ.
ഏ?
അപ്പഴട്ടെ.
ആ.